നമസ്കാരം, Vettam News on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് വകയിരുത്തി മുന്നിയൂർ കളത്തിങ്ങൽ പാറയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വടക്കേപ്പുറത്ത് ബീരാൻകുട്ടി ഹാജി മെമ്മോറിയൽ സ്മാർട്ട് അങ്കണവാടി ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജില്ലാ പഞ്ചായത്ത് 41 ലക്ഷം രൂപ ചെലവഴിച്ചാണ് മുന്നിയൂർ പഞ്ചായത്തിലെ തന്നെ ആദ്യത്തെ ശീതീകരിച്ച സ്മാർട്ട് അങ്കനവാടി നിർമ്മിച്ചത്. 22 വർഷത്തോളം വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന അങ്കണവാടിക്ക് സ്വന്തമായി ലഭിച്ച ഭൂമിയിലാണ് ഏറെ മനോഹരമായ ഇരുനില കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ഉത്സവഛായ പകർന്ന അന്തരീക്ഷത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ സെറീന ഹസീബ് അധ്യക്ഷത വഹിച്ചു. മുന്നിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എൻ സുഹറാബി സ്മാർട്ട് സിസ്റ്റം ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹനീഫ ആച്ചാട്ടിൽ, block standing committee chairman star Muhammad, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജാസ്മിൻ മുനീർ, P P Muneer master, C P Subaida, മെമ്പർമാരായ ഉമ്മുസൽമ, ഷംസുദ്ദീൻ മണമൽ, കെ മൊയ്തീൻകുട്ടി, ഹൈദർ കെ മുന്നിയൂർ, അഷ്റഫ് കളത്തിങ്ങൽപ്പാറ, വി പി ചെരീത്, പി കെ കുഞ്ഞി മുഹമ്മദ്, സക്കീർ ചോനാരി, കെ കെ മുജീബ്, സി ഹസൻ എന്നിവർ പ്രസംഗിച്ചു. വാർഡ് മെമ്പർ എൻ എം റഫീഖ് സ്വാഗതവും അംഗനവാടി ടീച്ചർ മഞ്ജുള നന്ദിയും പറഞ്ഞു. അംഗനവാടിക്ക് സ്ഥലം വിട്ടു നൽകിയ വി പി ബാപ്പുവിനുള്ള ജില്ലാ പഞ്ചായത്തിന്റെ ഉപഹാരം എം കെ റഫീഖ നൽകി. ഫണ്ട് അനുവദിച്ച ജില്ലാ പഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്ത് മെമ്പർ സെറീന ഹസീബിനും ഗ്രാമപഞ്ചായത്ത് മെമ്പർ എൻ എം റഫീഖിനുമുള്ള ഉപഹാരം എൽഎംഎസ്സി അംഗങ്ങളും പഞ്ചായത്ത് എഇ, ഓവർസിയർ, കോൺട്രാക്ടർ എന്നിവർക്കുള്ള ഉപഹാരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും നൽകി. ഉദ്ഘാടനത്തിനെത്തിയ പ്രസിഡന്റ് അടക്കമുള്ള വിശിഷ്ട വ്യക്തികളെ നാട്ടുകാരും കുടുംബശ്രീ അംഗങ്ങളും താളമേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയോടെയാണ് വേദിയിലേക്ക് ആനയിച്ചത്. Vettam News, Tirurangadi.